അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം പണം നേടിയെടുക്കാൻ ചൊല്ലേണ്ട ഇസ്മുകളെ പറ്റിയാണ്. എല്ലാവരും പറയും പണം കൊണ്ട് സന്തോഷം വാങ്ങാൻ സാധിക്കില്ല, പണം കൊണ്ട് പ്രത്യേകിച്ചൊരു നേട്ടവുമില്ല എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ ഈ ഭൂമിയിൽ ഇസ്സത്തോടുകൂടി ജീവിക്കണമെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് വേണ്ട പണം നമ്മുടെ കയ്യിൽ തന്നെ വേണം. മറ്റുള്ളവരോട് ചോദിച്ചാൽ അവരെല്ലാവരും മുഖം തിരിക്കുകയുള്ളൂ. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, നമ്മുടെ പോക്കറ്റിലുണ്ടെങ്കിൽ തീർച്ചയായും അഭിമാനത്തോടു കൂടി നമുക്കത് ഉപയോഗിക്കാം. നമ്മുടെ എല്ലാ ദൈനംദിന കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ പണത്തിന് സാധിക്കും. പണമില്ലാത്തവൻ പിണം എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? പണമില്ലാത്ത ആള് ഒരു ശവത്തിന് തുല്യമാണ് എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? പണത്തവന് ഒരു കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ നമുക്കെല്ലാവർക്കും പണമുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പിശുക്കൻ ആവരുത്. നമ്മൾ ഉള്ളതിൽ നിന്ന് സഹായിക്കണം. ഇനിയിപ്പോൾ പണമില്ലെങ്കിൽ പോലും നമ്മളെക്കൊണ്ട് എന്താണ് സഹായിക്കാൻ കഴിയുക എന്ന് നോക്കി അത് സഹായിക്കുക എന്നുള്ളത് നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിലുടനീളം കൊണ്ട് പ്രാവർത്തികമാക്കേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായും നിങ്ങളിലേക്ക് ഒരു സ്വതക്ക ചെയ്യുന്നതിലൂടെ നിങ്ങളിലേക്ക് അതിനേക്കാൾ ഇരട്ടിയായി ധനം തിരിച്ചു വരും എന്നാണ്. അപ്പോൾ ദാനധർമ്മങ്ങൾ, ദാനം ധനത്തെ കുറയ്ക്കുന്ന ഒന്നല്ല എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. ഇനി ധനം നമ്മളിലേക്ക് വരാൻ, പണം നമ്മളിലേക്ക് വരാൻ നമ്മൾ ചൊല്ലേണ്ട ഒരു 4 ഇസ്മുകളാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് പറയാൻ ഉള്ളത്. അതായത് ഈ ഇസ്മുകൾ പതിവാക്കുന്നതിലൂടെ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ പണം ലഭിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞുള്ള സമ്പത്ത് നിങ്ങൾ മറ്റുള്ളവർക്കും ദാനമായി കൊടുക്കാൻ തയ്യാറാവണം.
ഇത് എത്ര തവണ ചൊല്ലണം, എങ്ങനെ ചൊല്ലണം എന്നൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുള്ളപ്പോഴൊക്കെ ചൊല്ലുക എന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങളുടെ ഓർമ്മ, നിങ്ങൾക്ക് എപ്പോഴാണ് ഇതിനെക്കുറിച്ച് ഓർമ്മ വരുന്നത് അപ്പോഴൊക്കെ നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഏതാണ് ആ ഇസ്മുകൾ? 4 ഇസ്മുകൾ ചേർന്ന ഒന്നാണ് പറയുന്നത്. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബ്. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബ്. യാ ഫത്താഹ് എന്ന് പറയുമ്പോൾ വിജയം നൽകുന്നവൻ, വിജയിപ്പിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. അതുപോലെ തന്നെ യാ റസാഖ്, റിസ്ഖ്, അതായത് ഭക്ഷണം. ഭക്ഷണം മാത്രമല്ല റിസ്ഖിൻ്റെ പരിധിയിൽപ്പെടുക എന്ന് ഞാൻ മുമ്പൊരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം മാത്രമല്ല, നമ്മുടെ മറ്റ് ആവശ്യങ്ങളും അതിൽ റിസ്ഖിൻ്റെ പരിധിയിൽപ്പെടും എന്നുള്ളതാണ്. പിന്നെ യാ കരീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔദാര്യവാൻ എന്നാണ്. ഔദാര്യവാനായ റബ്ബിൻ്റെ നാമം നാം എപ്പോഴും സ്മരിക്കുന്നതിലൂടെ ഔദാര്യം നമുക്ക് ലഭിക്കും. ഔദാര്യമായി നമുക്ക് അവൻ്റെ ഖജനാവിൽ നിന്നും സമ്പത്ത് ലഭിക്കും. യാ വഹാബ്, യാ വഹാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യുദാരൻ എന്നാണ്. വളരെയധികം ഔദാര്യം കാണിക്കുന്നവൻ എന്നാണ് അർത്ഥം. അപ്പോൾ തീർച്ചയായും നമുക്ക് ഇത്തരം ഇസ്മുകൾ ഉരുവിടുന്നതിലൂടെ അള്ളാഹുവിൻ്റെ നോട്ടമുണ്ടാവുകയും നമ്മുടെ സാമ്പത്തികപരമായ പ്രയാസങ്ങളെല്ലാം നീങ്ങുകയും ചെയ്യും. ദിവസവും ഈ ഇസ്മുകൾ പതിവാക്കിയാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് പണം ലഭിക്കും. അതിനുള്ള വഴികൾ എളുപ്പമാകും. പണം ഡയറക്റ്റായിട്ട് ലഭിക്കുക എന്നല്ല, നിങ്ങളുടെ തൊഴിലിൽ, നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെല്ലാം ബർക്കത്ത് കാണാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് പണം ലഭിക്കുകയും ചെയ്യും. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിലും അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന സമസ്ത മേഖലകളിലും, അതായത് നിങ്ങൾ പണം ഉണ്ടാകുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഏതൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ, ഹലാലായ ഏതൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ, ആ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ബർക്കത്ത് നിങ്ങൾക്ക് ലഭിക്കും. പണം നിങ്ങളുടെ കൈവശം വന്നു ചേരുക തന്നെ ചെയ്യും. മുടക്കാതെ ചൊല്ലുക എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അള്ളാഹുവിൻ്റെ ഇസ്മുകളാണ് ചൊല്ലുന്നത് എന്നുള്ള ഒരു ബോധ്യം നമുക്കേവർക്കും വേണം. നമ്മൾ ചൊല്ലുമ്പോൾ നമ്മൾ ചീത്ത കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിനോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ ചൊല്ലിയാൽ ഒരു ഫലവും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ നമ്മുടെ നിർബന്ധമായും ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ചെയ്യുകയാണെങ്കിലും അതിന് ഫലമുണ്ടാവുകയില്ല. അപ്പോൾ തീർച്ചയായും നിർബന്ധമായും ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ഓർമ്മ കിട്ടുമ്പോഴെല്ലാം ഈ ഇസ്മുകൾ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കപ്പെടും. നിങ്ങളുടെ ഉദ്ദേശം എന്താണോ ആ ഉദ്ദേശം ഇവിടെ സഫലീകരിക്കപ്പെടും. നിങ്ങളുടെ ഉദ്ദേശം പണം ലഭിക്കുക എന്നുള്ളതാണ്. പണം ഹലാലായ മാർഗത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഇത് പതിവാക്കുക. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്. ഇതാണ് നിങ്ങൾ ചൊല്ലേണ്ട 4 അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട 4 ഇസ്മുകൾ. ഇത്രയുമാണ് ഈ വീഡിയോയിൽ നിങ്ങളോടായി പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഇതിനാൽ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. സഭ്യമായ ഭാഷയിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അഭിപ്രായങ്ങൾക്കെല്ലാം ഉചിതമായ മറുപടികൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. പണം ലഭിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഹലാലായ മാർഗത്തിലൂടെ അള്ളാഹു അതെത്തിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.